നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. പന്തളം ഫാമിംഗ് സൊല്യൂഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തുന്ന BV380 കോഴികളാണ്. ഒരു ദിവസം പ്രായമുള്ള കോഴികളെ കൊണ്ടുവന്ന് ബ്രൂഡിംഗ് എല്ലാം ചെയ്തതിന് ശേഷം പൂർണ്ണമായിട്ടുള്ള വാക്സിനേഷനും നൽകി ചുണ്ടും കരിച്ച് വിരമരുന്നും കൊടുത്തതിന് ശേഷമാണ് ഞങ്ങൾ സെയിലുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത്യുൽപാദന ശേഷിയുള്ള കോഴികളാണ് BV380. നാടൻ രീതിയിലുള്ള മുട്ടകളാണ് ഈ കോഴിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. മുട്ട ഇടയിൽ ഏറ്റവും കൂടുതൽ ഉൽപാദനശേഷിയുള്ള കോഴികളാണ് BV380. ഒരു വർഷത്തിൽ 320ഓളം മുട്ടകളാണ് ഈ കോഴികളിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. വരുമാനം ആഗ്രഹിക്കുന്ന എല്ലാ വ്യക്തികളും ചൂസ് ചെയ്യേണ്ട കോഴികളാണ് BV380. Commercial ബിസിനസ്സിനായിട്ട് ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്യേണ്ട ഇനവും BV380 ആണ്. ഈ ഒരു ഇനത്തിനാണ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദനശേഷിയുള്ളത്. ഈ ഒരു ബ്രീഡ് വളർത്തിയെങ്കിൽ മാത്രമേ ഇന്ന് നമ്മുടെ നാട്ടിലാണേലും അന്യ സംസ്ഥാനങ്ങളിലാണേലും നാടൻ മുട്ടയിൽ നിന്ന് ഏറ്റവും കൂടുതൽ മുട്ട ലഭിക്കുകയുള്ളൂ. നോർമലായിട്ട് പല രീതിയിലുള്ള കോഴികൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. BV380ഓളം ഒരു കോഴികൾക്ക് മുട്ടയ്ക്കുള്ള ക്വാളിറ്റിയും അതുപോലെ തന്നെ ഉൽപ്പാദനശേഷിയും ഇല്ല. പല ഇനമുള്ള കോഴികളുണ്ട്. ചില കോഴികൾക്ക് ഉൽപ്പാദനമുണ്ടാവും, ഫീഡിൻ്റെ റേറ്റ് വരുമ്പോൾ വളരെയധികം കൂടുതലായിരിക്കും. ഒരു ദിവസം BV380 മുട്ടയിട്ട് തുടങ്ങുകയെന്ന കോഴികൾക്ക് 100 മുതൽ 110 ഗ്രാം ഫീഡാണ് ഒരു ദിവസം നമ്മൾ കൊടുക്കേണ്ടത്. കേരളത്തിൻ്റെ എല്ലായിടങ്ങളിലും ഞങ്ങൾക്ക് ഡെലിവറി ഉണ്ട്. ഞങ്ങൾ തന്നെ നിർമ്മിച്ച് നൽകുന്ന ഫാമുകളിലേക്കും ഞങ്ങളുടെ ഫാമിൽ തന്നെയുള്ള കോഴികളെയാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. ചില്ലറ രീതിയിൽ ഞങ്ങൾ കോഴികളെ നൽകുന്നതാണ്. ഏത് ക്വാണ്ടിറ്റിയിലും കോഴികളെ ഞങ്ങൾ ഫാമുകളിലും അതുപോലെ തന്നെ വീടുകളിലും എത്തിച്ച് നൽകുന്നതാണ്. ഡെലിവറി ചാർജ് സെപ്പറേറ്റ് ആണ് വരുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Pandalam farming solution, Pandalam. Phone number 82812614. Thank you.